നമസ്കാരം, Mahatma News സ്വാഗതം. കോൺഗ്രസ് മാത്രം കുംഭകർണ്ണ സേവയിൽ...കമ്മ്യൂണിസ്റ്റുകൾ റെഡിയായി..ബിജെപിയും സജ്ജമായി. കേരളത്തിൽ ഒരു വർഷത്തിനകം രണ്ട് വലിയ തെരഞ്ഞെടുപ്പുകൾ നടക്കുകയാണ്. ആദ്യം നടക്കുക നൂറുകണക്കിന് വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ്. അതിനുശേഷമാണ് കേരളം അടുത്ത അഞ്ചു വർഷം ആര് ഭരിക്കണമെന്ന് തീരുമാനിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്. ഏത് രാഷ്ട്രീയ പാർട്ടികളുടെയും സാധാരണ പ്രവർത്തകർക്ക് വലിയ അവസരം ലഭിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. ആയിരത്തോളം പഞ്ചായത്തുകളും നൂറ്റി എൺപതോളം മുനിസിപ്പാലിറ്റികളും അതുപോലെ തന്നെ ആറ് കോർപ്പറേഷനുകളും ഇതുകൂടാതെ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയ സ്ഥാപനങ്ങളുടെ ഭരണസമിതികളിലേക്കും തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ നേടിയെടുക്കുന്നതിനായി കഴിയണമെങ്കിൽ ഓരോ പാർട്ടിയും മുകൾ തട്ട് മുതൽ താഴെ തട്ട് വരെ സമ്പൂർണ്ണമായി സജ്ജമായി കൊണ്ട് പ്രവർത്തന രംഗത്ത് കടക്കണം. എങ്കിൽ മാത്രമേ വിജയം നേടിയെടുക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്കും മുന്നണികൾക്കും കഴിയുകയുള്ളൂ. കേരളത്തിൽ ശക്തരായി നിലനിൽക്കുന്ന കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫും കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നയിക്കുന്ന എൽ ഡി എഫും ഇതുകൂടാതെ ബി ജെ പി നയിക്കുന്ന എൻ ഡി എ മുന്നണിയുമാണുള്ളത്. ഈ മൂന്ന് മുന്നണികളിൽ ഇടതുമുന്നണിയെ നയിക്കുന്ന സി പി എമ്മും സി പി ഐയും ഇപ്പോൾ പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളിലും തെരഞ്ഞെടുപ്പുകൾ നടത്തി പുതിയ ഭരണസമിതികൾ രംഗത്ത് വന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇതുപോലെ തന്നെ പാർട്ടി തെരഞ്ഞെടുപ്പ് ഏർപ്പാടുകൾ പൂർത്തിയാക്കി ബി ജെ പി സംസ്ഥാന പ്രസിഡന്റായി പുതിയ ആളെ കണ്ടെത്തുകയും ചെയ്തു കഴിഞ്ഞു. ഇത്തരത്തിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളെ നേരിടുവാനുള്ള സമ്പൂർണമായ ഒരുക്കങ്ങൾ ഇടതുമുന്നണിയും ബി ജെ പിയും നടത്തി മുന്നോട്ട് നീങ്ങുമ്പോൾ ഇതൊന്നും കണ്ടില്ല കേട്ടില്ല എന്ന രീതിയിൽ അഴകുഴമ്പൻ നിലപാടുമായി യു ഡി എഫ് നയിക്കുന്ന കോൺഗ്രസ് പാർട്ടി മുന്നോട്ട് പോവുകയാണ്. പാർട്ടിയിൽ ഒരു സമിതിയിലും തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ പുനഃസംഘടന നടത്തുവാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ല. തികച്ചും ശാരീരികമായ കാരണങ്ങളുടെ പേരിൽ ദുർബലനായ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റി ഊർജസ്വലനായ ഒരു പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തുവാനുള്ള ആലോചന തുടങ്ങിയിട്ട് ഒരിടത്തും എത്തിയിട്ടില്ല. യു ഡി എഫ് മുന്നണിയെ നയിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്. ആ പാർട്ടിയും അതിന്റെ നേതാക്കളും പ്രവർത്തകരും തെരഞ്ഞെടുപ്പിൽ വിജയം നേടുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായി ഇറങ്ങിയാൽ മാത്രമേ വിജയം കൈവരിക്കാൻ കഴിയുകയുള്ളൂ. പാർട്ടിക്കൊരു പുതിയ സംസ്ഥാന പ്രസിഡന്റിനെ കണ്ടെത്തുവാൻ പോലും കഴിയാതെ ഏതോ ലോകത്ത് സ്വപ്നം കണ്ടുകൊണ്ട് കഴിയുകയാണ് കോൺഗ്രസ് പാർട്ടിയുടെ കേരളത്തിലെ നേതാക്കളും ആ പാർട്ടിയുടെ കേന്ദ്ര നേതാക്കളും. വലിയ പ്രാധാന്യമുള്ള തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് വെറും ഏഴു മാസം മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശക്തിയുള്ള രാഷ്ട്രീയ പാർട്ടികൾ എല്ലാ തരത്തിലും പ്രവർത്തന രംഗത്ത് നിലയുറപ്പിക്കുക സ്വാഭാവികമാണ്. കമ്മിറ്റികളെല്ലാം സജീവമാക്കുകയും പ്രവർത്തകർ ഫീൽഡിൽ ഇറങ്ങുകയും ചെയ്താൽ മാത്രമാണ് തെരഞ്ഞെടുപ്പ് നേട്ടമുണ്ടാക്കുവാൻ കഴിയുക. വോട്ടർ പട്ടിക പരിശോധിച്ച് പുതിയ വോട്ടർമാരെ ചേർക്കുകയും ഇല്ലാതായ വോട്ടർമാരെ പട്ടികയിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ബി ജെ പിയും വളരെ കൃത്യതയോടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പി ആണെങ്കിൽ താഴെ തട്ടിൽ വരെ പുതിയ കമ്മിറ്റികൾ രൂപീകരിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. കേരളത്തിൽ നിലവിലുള്ള പിണറായി സർക്കാരിനെ ജനങ്ങൾ വെറുത്തു കഴിഞ്ഞുവെന്നും അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും വിജയം ഇപ്പോൾ തന്നെ ഉറപ്പാണെന്നുമൊക്കെ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
കോൺഗ്രസിന്റെ നേതാക്കൾ ഒരു കാര്യം സൗകര്യപൂർവ്വം മറക്കുകയാണ്. അടുത്ത ഇടയ്ക്ക് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വലിയ വിജയമാണ് കോൺഗ്രസ് നേതാക്കളെ ആവേശം കൊള്ളിച്ചിട്ടുള്ളത്. എന്നാൽ വസ്തുത ഇതൊന്നുമല്ല എന്ന കാര്യം കോൺഗ്രസ് നേതാക്കൾ ഓർമ്മിക്കണം. രണ്ടായിരത്തി പത്തൊമ്പതിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസും യു ഡി എഫും വലിയ വിജയം നേടിയിരുന്നു. അതിന് പിറകെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് വമ്പൻ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. അങ്ങനെയാണ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിലെത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ വിജയം അതേപടി ആവർത്തിക്കുമെന്നൊക്കെയായിരുന്നു അന്നും കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇവിടെ യു ഡി എഫും എൽ ഡി എഫും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു വസ്തുത കൂടിയുണ്ട്. നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞത് ഇരുപത്തഞ്ച് സീറ്റുകളെങ്കിലും സ്വന്തമാക്കണമെന്ന കൃത്യമായ കണക്കുകളുമായിട്ടാണ് ബി ജെ പിയുടെ പുതിയ പ്രസിഡന്റും കേന്ദ്ര നേതൃത്വവും നീങ്ങുന്നത്. ഇരുപത്തഞ്ച് സീറ്റിൽ കണ്ടുവച്ചാൽ പത്ത് സീറ്റെങ്കിലും കുറഞ്ഞത് നേടിയെടുക്കാൻ കഴിയുമെന്ന് അവർ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടന്ന വോട്ടിന്റെ കണക്കുകൾ ബി ജെ പി നേതാക്കൾ കൃത്യമായി പരിശോധിക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പിൽ മുപ്പതോളം മണ്ഡലങ്ങളിൽ ബി ജെ പി ശക്തമായ സാന്നിധ്യം ഉറപ്പിച്ചു കഴിഞ്ഞിരുന്നു. ഭൂരിഭാഗം മണ്ഡലങ്ങളിലും രണ്ടാം സ്ഥാനത്ത് എത്തുവാനും ബി ജെ പി എന്ന പാർട്ടിക്ക് കഴിഞ്ഞിരുന്നു. ഈ വളർച്ച കുറെ കൂടി ശക്തിപ്പെടുത്തിയാൽ ഏറ്റവും കുറഞ്ഞത് നിയമസഭയിൽ പത്ത് അംഗങ്ങളെയെങ്കിലും നേടിയെടുക്കാൻ കഴിയുമെന്നാണ് ബി ജെ പിയുടെ കേന്ദ്ര സംസ്ഥാന നേതൃത്വം വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ലക്ഷ്യം നേടിയെടുക്കുക എന്ന കണക്കുകൂട്ടലിലാണ് കേരളത്തിലെ ബി ജെ പിയെ നയിക്കുവാൻ രാജീവ് ചന്ദ്രശേഖരൻ എന്ന പുതുമുഖ നേതാവിനെ രംഗത്തിറക്കിയിരിക്കുന്നത്. രാജീവ് ചന്ദ്രശേഖരൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം മണ്ഡലത്തിൽ വമ്പിച്ച കുതിച്ചുകയറ്റം നടത്തി രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. മണ്ഡലത്തിൽ മാത്രമല്ല, കേരളത്തിൽ മൊത്തത്തിലായി യുവാക്കളുടെ വലിയ താല്പര്യം രാജീവ് ചന്ദ്രശേഖരൻ നേടിയെടുത്തു എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ആവശ്യത്തിന് സാമ്പത്തികം നൽകി സഹായിക്കുവാൻ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം എല്ലാ സമ്മതവും നൽകി കഴിഞ്ഞു എന്ന വാർത്തകളും പുറത്തു വരുന്നു. ഇത്തരത്തിൽ കേരളത്തിലെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടികൾ നയിച്ചുകൊണ്ടിരിക്കുന്ന മൂന്ന് മുന്നണികളിൽ രണ്ട് മുന്നണികളും വരാനിരിക്കുന്ന രണ്ട് തെരഞ്ഞെടുപ്പുകൾക്കും വേണ്ടിയുള്ള ശക്തമായ പ്രവർത്തനങ്ങൾക്ക് പ്ലാനുകൾ തയ്യാറാക്കി രംഗത്ത് വന്നു കഴിഞ്ഞു. ഇതെല്ലാം കണ്ടിട്ട് പോലും യു ഡി എഫ് എന്ന കോൺഗ്രസ് മുന്നണിയെ ശക്തിപ്പെടുത്തുവാനോ ആ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതിനോ ഒരു തരത്തിലുമുള്ള നീക്കങ്ങൾ ഉണ്ടായിട്ടില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കോൺഗ്രസിന്റെ കേരളത്തിലെ നേതാക്കൾ ഇപ്പോഴും ഭാവിയിൽ വരാൻ പോകുന്ന യു ഡി എഫ് സർക്കാരിന്റെ മുഖ്യമന്ത്രി കസേരയ്ക്കായി കടിപിടി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഭൂരിപക്ഷം കിട്ടി അധികാരത്തിൽ വരുമോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പുമില്ലാതെ രാഷ്ട്രീയം മുന്നോട്ട് പോകുമ്പോൾ അത്തരത്തിലുള്ള സമൂഹത്തിന്റെ വിലയിരുത്തൽ പോലും മനസ്സിലാക്കി പാർട്ടിയിലെ ബലഹീനതകൾ പരിഹരിക്കാനുള്ള കൂട്ടായ പരിശ്രമം ഉണ്ടാക്കുന്നതിന് പകരം നേതാക്കൾ ഓരോരുത്തരും സ്വന്തം വഴിയിലൂടെ നീങ്ങുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. കാലങ്ങളായി പാർട്ടിയിൽ ഒരു കമ്മിറ്റിയിലും തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്ന ചടങ്ങ് നടന്നിട്ടില്ല. എല്ലായിടത്തും നോമിനേഷൻ സമ്പ്രദായം വഴി നേതാക്കളെ ഗ്രൂപ്പ് മാനേജർമാർ കെട്ടിയിറക്കുന്ന പതിവാണ് കാണാറുള്ളത്. സുപ്രധാനമായ രണ്ട് തെരഞ്ഞെടുപ്പുകൾ നേരിടുവാൻ പാർട്ടിയെ ഒരുക്കിയെടുക്കുന്നതിന് ഒരു പുതിയ പ്രസിഡന്റിനെ കണ്ടെത്തുവാൻ പോലും കഴിയാതെ ദുർബലമായി കഴിയുകയാണ് കോൺഗ്രസ് പാർട്ടി.
കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി ഇത് മനസ്സിലാക്കാതെ ഇപ്പോഴും ഞങ്ങൾക്ക് അധികാരം ഉറപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് നാട് നീളെ ചുറ്റി നടക്കുന്ന കോൺഗ്രസ് നേതാക്കളെ പറ്റി യഥാർത്ഥത്തിൽ സങ്കടപ്പെടുന്നത് ആ പാർട്ടിയിൽ ഒന്നും മോഹിക്കാത്ത സാധാരണ പ്രവർത്തകരാണ്. നന്ദി, നമസ്കാരം.